ബീഹാറിൽ 4 മാസങ്ങൾക്കപ്പുറം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വലിയ അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്. മറ്റു തെരഞ്ഞെടുപ്പുകളിലേക്കൊക്കെ EVM-ലാണ് കൃത്രിമം നടന്നിരുന്നത് എങ്കിൽ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ വോട്ടർ പട്ടികയിലാണ് രാജ്യത്തെ ഞെട്ടിക്കുന്ന അട്ടിമറി നടന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഗ്യാനേഷ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ മോദിയും അമിത്ഷായും മാത്രം ചേർന്നുകൊണ്ട് ഒരു അർദ്ധരാത്രിയിൽ നിയമിക്കുകയായിരുന്നു. അന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പോലും പുറത്താക്കിക്കൊണ്ടാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കേന്ദ്രം കടന്നത്. ഇതോടെ രാഹുൽ ഗാന്ധിയും പുറത്തു നിൽക്കേണ്ടി വന്നു. അവിടെയാണ് രാഹുൽ ഗാന്ധി അട്ടിമറി കഥകൾ രാജ്യം കേൾക്കെ പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. ഒടുക്കം ബീഹാർ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ നീങ്ങുന്ന സാഹചര്യത്തിലാണ് വീണ്ടും മറ്റൊരു അട്ടിമറിയുടെ ചുരുളഴിയുന്നത്. ഇതോടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് 3 കോടി വോട്ടർമാരെ ഒറ്റയടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പുറത്താക്കിയിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPയുടെ അട്ടിമറി നീക്കമെന്നാണ് സൂചന. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധനയുടെ ഭാഗമായി 7.89 കോടി വോട്ടർമാരിൽ ഏകദേശം 2.93 കോടി പേർ പുറത്തായേക്കുമെന്നാണ് ആശങ്ക. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സൂക്ഷ്മ പരിശോധനയ്ക്കായി ഓരോ വോട്ടർമാരും അവരുടെ യോഗ്യതയും പൗരത്വവും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. അസമിലെ ദേശീയ പൗരത്വ രജിസ്റ്റർ പ്രക്രിയയുമായി ഇതിന് ഏറെ സാമ്യമുണ്ട്. ഫലത്തിൽ NRC പിൻവാതിലിലൂടെ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. ബീഹാറിന് പുറമെ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, പുതുച്ചേരി, അസം സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിലുള്ള പട്ടിക പുതുക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയും കോടിക്കണക്കിന് പേർ പുറത്താകാനിടയുണ്ട് എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം 326 വോട്ടർമാരുടെ യോഗ്യത വ്യക്തമാക്കുന്നു. 18 വയസ്സിന് മുകളിലുള്ള ഓരോ വ്യക്തിയും അതത് മണ്ഡലങ്ങളിലെ സാധാരണ താമസക്കാരും ഇന്ത്യൻ പൗരന്മാരാണ് എങ്കിൽ വോട്ടർമാരാകാം. ബീഹാറിലെ നിലവിലെ 7.9 കോടിയിലധികം വോട്ടർമാരിൽ 4.96 കോടി പേർ 2003 ജനുവരി 1-ന് നടന്ന അവസാനത്തെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ യോഗ്യത നേടിയവരാണ്. ഇവർ തങ്ങളുടെ പേര് പട്ടികയിലുണ്ടെന്ന് സ്ഥിരീകരിച്ച് ഫോം പൂരിപ്പിച്ച് നൽകണം. മറ്റു രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ 2003-ലെ പട്ടികയിൽ പേരില്ലാത്ത വ്യക്തികൾ പിന്നീട് വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും യോഗ്യത സ്ഥാപിക്കുന്നതിൽ സർക്കാർ രേഖകൾ സമർപ്പിക്കണമെന്നാണ് ഈ മാസം 24-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ധൃതി പിടിച്ചുള്ള സൂക്ഷ്മ പരിശോധനാ പ്രക്രിയ എന്തുകൊണ്ടാണ് എന്നാണ് കമ്മീഷൻ വിശദീകരിച്ചിട്ടില്ല. ബീഹാർ പോലുള്ള ദരിദ്ര സംസ്ഥാനങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു ജോലി ചെയ്യുന്നതിനാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വീണ്ടും വോട്ടവകാശം തെളിയിക്കാൻ ആവശ്യപ്പെടുന്നത് വലിയൊരു വിഭാഗത്തിന്റെ അവകാശം നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാകും.